നമ്മളിന്ന് B&Qയിൽ വന്നതാണ്. B&Qയിൽ ഞാൻ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് B&Qന്റെ. നമ്മൾ ഷോപ്പിങ്ങിനൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. നമ്മളെ ബാത്റൂമിന്റെ കർട്ടൻ ചീത്തായിപ്പോയി. അങ്ങനെ അത് വാങ്ങിക്കാനായിട്ട് ഇറങ്ങി. പക്ഷേ അത് അളവില്ല, ഇനി അത് ഓർഡർ ചെയ്യേണ്ടി വരും. പിന്നെ ഒരു നെറ്റ്, കമ്പി നെറ്റൊന്ന് മേടിച്ച്. അത് എന്തിനെന്ന് വെച്ചാൽ ലോല നമ്മളെ വാഴയൊക്കെ കടിച്ച് തിന്നുന്നു. അപ്പോൾ അതിൽ കവർ ചെയ്യാനായിട്ട്. എന്നാലും ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് കുറച്ച് കാണിച്ചു തരാം. ഇത് ഡ്രില്ലിന്റെയൊക്കെ ഏരിയയാണ്. പല ടൈപ്പ് ഡ്രില്ലുകൾ. സമ്മർ തുടങ്ങുന്നതുകൊണ്ട് പെയിൻറ്റുകളൊക്കെ കുറച്ചിട്ടൊക്കെയാണ്. നമ്മൾ മേടിച്ച് വെച്ചാൽ പെയിൻറ്റ് വരെ ഇതുവരെ അടിച്ച് തീർന്നില്ല. അതുകൊണ്ട് നമ്മൾ പെയിൻറ്റൊന്നും എടുക്കുന്നില്ല. ഇത് ഡോറിന്റെയൊക്കെ സ്ഥലമാണ്. നല്ല വലിയൊരു B&Q ആണത്. ഹീറ്ററുകളൊക്കെ ഉണ്ടോ? കർട്ടൻ ശരിയാവുന്നില്ല, അളവെല്ലാം ഒന്നേ വലുതല്ലെങ്കിൽ ചെറുത്. നമ്മളതിന്റെ അളവൊന്നും ഇവിടെ കാണുന്നില്ല. ഇനി അത് നമ്മൾ അളവ് പറഞ്ഞ് ചെയ്യിക്കാൻ എന്നാലേ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ഇനി ഇവിടെ ഒന്നും വലുതായിട്ടൊന്നും കാണിക്കാനില്ല, നമ്മൾ വേറെ ഒന്നും എടുക്കുന്നില്ല. അങ്ങനെ നമ്മൾ B&Qന്ന് നേരെ ടെസ്കോയിലോട്ട് വന്ന് കാണിട്ട് ഇനി ടെസ്കോയിലൂടെ കയറിയിട്ട് തിരിച്ചു പോകും. നല്ല മേഘങ്ങളൊക്കെ ഇരുണ്ട് കിടക്കുകയാണെന്ന്, മഴയുടെ കോളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ടെസ്കോയിൽ കയറി.
ഇവിടെയൊന്നും കൂടുതൽ പിടിക്കുന്നില്ല. ഇന്നലെ വാങ്ങിച്ചുകൊണ്ട് വന്നത് എന്തിനാണെന്നുള്ളത് ഇതാണ്. ലോല നമ്മളെ വാഴയൊക്കെ ചീത്താക്കുന്നു. ഇതാ വാഴ ഉണ്ടോ, തണുപ്പത്ത് വാഴ പോവും, എന്നാലും അത് ഇതിന് മേളിൽ കുറച്ച് വന്നതെല്ലാം ഇത് കടിച്ച് നശിപ്പിച്ച് കളഞ്ഞു. അപ്പോഴത്തേ അതിനിത് കവർ ചെയ്യാനായിട്ടാണ് ഞാൻ ഈ നെറ്റ് വാങ്ങിച്ചത്. അപ്പോൾ നമുക്കിനി അത് ഇതിങ്ങനെ വെച്ച് കവർ ചെയ്ത് വെക്കും, അതിന് വേണ്ടിയാണ്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഇതെടുത്ത് ക്ലിപ്പ് ചെയ്യുമ്പോഴത്തേക്ക് അത് പിന്നെ ലോലയ്ക്ക് പിന്നെ അത് കടിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നമ്മളെ വാഴ മുതലാകത്തില്ല. അതിനാണ് ഇത് മേടിച്ചത്. അത് ഞാൻ വെക്കുന്ന സമയത്ത് കാണിച്ചു തരാം. ടെസ്കോയിൽ ഞാൻ കൂടുതലൊന്നും പിടിച്ചില്ലായിരുന്നു, ഒരുപാട് ആളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ കുറഞ്ഞ സ്ഥലം മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചതാണ്. കണ്ടോ, ഇത് സ്വീറ്റ് പൊട്ടാറ്റോ ആണ്. നമ്മൾ ഇന്നലെ ടെസ്കോയിൽ പോയപ്പോഴത്തേക്ക് എടുത്തതാണ്. ഇതിൻ്റെ വലിയ ടൈപ്പാണ് ഞാൻ മുമ്പ് കാണിച്ചിട്ടുള്ളത്. ഇത് പർപ്പിൾ കളറാണല്ലോ പുറമേ, പക്ഷേ ഇതിൻ്റെ അകത്ത് വൈറ്റാണ്, അതിൽ എഴുതിയിരിക്കുന്ന വൈറ്റാണ്. ഇത് നമ്മൾ വെയിറ്റ് നോക്കി എടുക്കുമ്പോഴത്തേക്ക് കിലോ വെയിറ്റ് 240 ആണ്. എനിക്ക് ടോട്ടലായത് എട്ടെണ്ണത്തിൽ 3 പൗണ്ട് 54 പെൻസാണ് എനിക്കായത്. അപ്പോൾ ഇത് നല്ലതാണെന്ന് തോന്നുന്നു. ഇതിലത്തെ നമ്മൾ ഇങ്ങനത്തെ ടൈപ്പ് എടുത്തിട്ടില്ല, ഇത് ഉണ്ടാക്കുന്ന കാണിക്കുന്നില്ല. ഉണ്ടാക്കിയ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ പിൻ ചെയ്ത് വെക്കാം, അപ്പോഴത്തേക്ക് കാണാത്തവർക്ക് കാണാമല്ലോ. ഇതിൻ്റെ അകത്ത് വൈറ്റാണ്, കണ്ട, ഇതിൻ്റെ അകത്ത് വൈറ്റ് കളറാണ്, കണ്ടോ കണ്ട. ഇതേ വൈറ്റ് കളറിലെ സ്വീറ്റ് പൊട്ടാറ്റോ പുറമേ വൈറ്റും അകത്ത് വൈറ്റും ഉള്ളതാണ് ഞാൻ ഉണ്ടാക്കിയത്. പക്ഷെ അതേ ഇത് തന്നെയാണ്, ഇതിന് പുറമേ ഈ കളറിനേ ഉള്ളൂ, അകത്ത് വൈറ്റ് തന്നെയാണ്. അപ്പോൾ ഇത് ഞാനൊന്ന് കടുക് വറുത്തെടുക്കട്ടെ. അങ്ങനെ നമ്മുടെ സ്വീറ്റ് പൊട്ടാറ്റോ കടുവറുത്തത് റെഡിയായി. അടിപൊളി ടേസ്റ്റുണ്ട്, നല്ല മധുരമുണ്ട്. മറ്റതുപോലെ തന്നെയാണ്, മറ്റതിൻ്റെ അത്ര വേവില്ല, പെട്ടെന്ന് നമ്മൾ നോക്കി എടുക്കണം. അകത്തും പുറത്തും വൈറ്റായിട്ടുള്ള അത് കുറച്ചുകൂടെ ഉറപ്പുള്ളതാണ്. പക്ഷേ ഇത് പെട്ടെന്ന് നമ്മൾ വേവിച്ച് എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ നല്ല പരുവത്തിൽ വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.